بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا، يضل به كثيرا ويهدي به كثيرا، وما يضل به إلا الفاسقين.
صدق الله العظيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وهو رب العرش العظيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, സർവശക്തനായ ജഗന്നിയന്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ ശ്രദ്ധേയമായ ഒരു വചനമാണ് ഇത്. ഇതൊരു വിമർശമാണ്. ആ വിമർശനം ഉന്നയിക്കുന്നത് ഖുർആനിനെ ചോദ്യം ചെയ്യുന്ന, ഖുർആനിൽ വിശ്വസിക്കാത്ത ഇസ്ലാമിൻ്റെ എതിരാളികളാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ആ ചോദ്യത്തിന് അള്ളാഹു ആ ചോദ്യവും ഉത്തരവും പങ്കുവയ്ക്കുകയാണ് ഈ ആയത്തിൽ ചെയ്യുന്നത്. അത് തുടങ്ങുന്നത് തന്നെ തീർച്ചയായും അള്ളാഹു ലജ്ജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അയ്യദ്രിബ മസലൻ മാ ബഊദത്തൻ ഫമാ ഫൗഖഹ. ഒരു കൊതുക് അല്ലെങ്കിൽ അതിനേക്കാൾ നിസ്സാരമായ ഒരു ജീവി, അതിനെ ഉദാഹരിക്കുന്നതിൽ അള്ളാഹുവിന് നാണക്കേടിൻ്റെ കാര്യമൊന്നുമില്ല. ഫഅമ്മല്ലദീന ആമനു ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം. ഈ കൃത്യമായി കാര്യങ്ങളെ നിരീക്ഷിക്കുന്നവർക്ക്, കൃത്യമായി കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്നവർക്ക്, അവരാണല്ലോ വിശ്വാസികളാവുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം, അവർക്ക് കൃത്യമായി അറിയാം ഇത് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ വചനങ്ങളാണ് എന്ന്. ഫഅമ്മല്ലദീന കഫറു ഫയഖൂലൂന മാദാ അറാദല്ലാഹു ബിഹാദ മസല. സത്യനിഷേധികൾ പിന്നെ അവർ ഖുർആൻ തന്നെ വിശ്വസിക്കുന്നില്ല, ഖുർആൻ ദൈവികമാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ദൈവത്തിൻ്റേതാണെങ്കിൽ ഇത്തരം നിസ്സാരമായ കാര്യങ്ങൾ എന്താണ് പറയുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഉന്നയിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല, ബോധ്യപ്പെടേണ്ടതുപോലെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ല എന്നാണ് അള്ളാഹു മറുപടി പറയുന്നത്.
യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ലൽ ഫാസിഖീൻ. സത്യവിശ്വാസികൾക്ക് ഇതിൽ നിന്ന് ഹിദായത്ത് ലഭിക്കും. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം, ഫാസിക്കുകളെ സംബന്ധിച്ചിടത്തോളം, അധർമ്മകാരികൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് വെളിച്ചമല്ല അവർക്ക് ലഭിക്കുക, വഴികേടാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇതിലെ മർമ്മപ്രധാനമായ വിഷയം കൊതുകാണ്. അപ്പോൾ അള്ളാഹു കൊതുക്, ഈച്ച, ചിലന്തി ഇങ്ങനെ പല വിധത്തിലുള്ള ഉപമകൾ, പല കാരണങ്ങൾക്കും അള്ളാഹു ഉപമകളായി ഇത്തരം ജീവികളെ അള്ളാഹു പരാമർശിക്കും. അപ്പോൾ അള്ളാഹു എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, ഖുർആൻ എന്ന് പറയുന്ന മഹാഗ്രന്ഥം ഈ കൊച്ചു ജീവിയെ അല്ലെങ്കിൽ ഈ നിസ്സാരമായ ജീവിയെയൊക്കെ പരിഗണിക്കുന്നത് അതിൻ്റെ നിലവാര തകർച്ചയല്ലേ എന്നതാണ് ശത്രുക്കളുടെ ആശങ്ക. ആ ആശങ്കയാണ് അള്ളാഹു ദൂരീകരിക്കാൻ ശ്രമിക്കുന്നത്, തിരുത്തുന്നത്. അതൊന്നും അത്ര നിസ്സാര ജീവിയല്ല എന്ന് ചുരുക്കം. അപ്പം അന്ന് ആ ഉത്തരം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന് കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകളും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, അത് മാത്രം മതിയാവുന്നതാണ്. പക്ഷെ അള്ളാഹു ആ പറഞ്ഞതിൻ്റെ ഗാംഭീര്യം നാൾക്കുനാൾ പഠനവിധേയമാക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഗൗരവത്തോടു കൂടി നമ്മൾ എത്ര ഗൗരവമുള്ളതാണ് ആ ജീവി എന്ന് മനസ്സിലാക്കുകയാണ്. ഇവിടെ കൊതുകിൻ്റെ വിഷയമാണ് പറയുന്നത്. ഏകദേശം മനുഷ്യാരംഭം അതിനു മുമ്പേ ഈ പ്രകൃതിയിൽ, ഭൂമിയിൽ കൊതുകുകൾ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഇന്നുവരെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ അപകടപ്പെടുത്തിയിട്ടുള്ളത്, മനുഷ്യന് ഏറ്റവും ഭീഷണിയായിട്ടുള്ളത്, ഒരുപക്ഷെ വലിയ വേൾഡ് വാറുകളൊക്കെ നമുക്കറിയാം. ആ വേൾഡ് വാറുകൾ അതിനെ തുടർന്നുള്ള ലോകാരംഭം മുതൽ ഇതുവരെയുള്ള നിരന്തരമായ സംഘട്ടനത്തിൽ കൊല്ലപ്പെട്ടവരേക്കാൾ കൂടുതൽ കൊതുക് കടിച്ചിട്ട് മനുഷ്യന്മാർ മരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോഴാണ് ഈ ഒരു ചെറിയ ജീവി ചെറുതല്ല എന്ന് മനസ്സിലാകുന്നത്. ഏകദേശം ഒരു വർഷം WHO പറയുന്നത് 20 ലക്ഷം മനുഷ്യർ കൊതുക് കടി മൂലം മരിക്കുന്നുണ്ടെന്നാണ്. 5200 മില്യൺ മനുഷ്യർ മരിച്ചത് കൊതുകിൻ്റെ കടിയേറ്റാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ വലിയ വലിയ സാമ്രാജ്യശക്തികൾ തകർന്നത്, റോമാ സാമ്രാജ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് അവരുടെ സൈനികർക്ക് മാരകമായ രോഗങ്ങൾ, മലമ്പനി അടക്കമുള്ള രോഗങ്ങൾ വന്നു. അതൊക്കെ പരത്തിയത് ഈ കൊതുകാണ്. അങ്ങനെ സാമ്രാജ്യങ്ങൾ വരെ തകർന്നിട്ടുണ്ടെന്നാണ്. വാസ്കോഡഗാമ മരണപ്പെടുന്നത് കൊതുകിൻ്റെ കടിയേറ്റത് മൂലമുള്ള അസുഖങ്ങളുടെ ഫലമായിട്ടാണ്. മദർ തെരേസ മറ്റൊരു ഉദാഹരണമാണ്. അലക്സാണ്ടർ the great എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അവർ മരിക്കുന്നത് കൊതുകടിയേറ്റാണ്. അപ്പോൾ കൊതുക് ചില്ലറക്കാരനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഏകദേശം 5200-ലധികം വരുന്ന കൊതുക് ഇനങ്ങൾ ലോകത്തുണ്ട്. 404ഓളം ഇനങ്ങൾ ഇന്ത്യയിലുണ്ട്. 150-ലധികം ഇനങ്ങൾ കേരളത്തിലുണ്ട്. ഈ കൊതുക് ഒരു വലിയൊരു അത്ഭുതമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വളരെ ചെറുതാണ്, തീരെ വലുപ്പമില്ല എന്നതാണ്. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പറയും കൊതുക് കുത്തും, കൊതുക് കടിക്കും എന്ന് പറയും. കൊതുക് കടിക്കാറില്ല എന്നതാണ്. കൊതുകിന് കടിക്കാനറിയില്ല, അതിനങ്ങനെയുള്ള പല്ലുകൾ പടച്ചവൻ കൊടുത്തിട്ടില്ല. കൊതുക് കടിക്കുകയല്ല ചെയ്യുക എന്നുള്ളതാണ്. വളരെ കുറച്ച് കാലം ഇവർ ജീവിക്കുള്ളൂ, ആഴ്ചകൾ, പരമാവധി 3 മാസമേ ഇവർക്ക് ആയുസ്സുള്ളൂ എന്നാണ്. ഇതിൽ ആൺകൊതുക് കടിക്കുകയേ ഇല്ല. ആൺകൊതുക് മനുഷ്യരെ ആ അർത്ഥത്തിൽ രക്തം ഊറ്റിയെടുക്കുന്നില്ല. ഒന്നും കടിക്കില്ല, രണ്ടാമത് ഇവർ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. രക്തമാണ് ഇവരുടെ, അതിങ്ങനെ സിറിഞ്ച് വഴി ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആൻറ്റിനകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? കൊതുകുകളുടെ നിറയെ ആൻറ്റിനകൾ കണ്ടിട്ടില്ലേ? ഭയങ്കര സംഭവമാണ്. ഇവരുടെ ഈ ആൻറ്റിനകൾ പല വിധത്തിൽ ഇവരുപയോഗിക്കുന്നുണ്ട്. ഒന്ന്, ഇത് കുത്താൻ വേണ്ടി ഉപയോഗിക്കും. അതുപോലെ തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടി മറ്റൊരു ആൻറ്റിന, മറ്റൊരു കൊമ്പാണ് അവരുപയോഗിക്കുക. ഉമിനീര് അവരാദ്യം തന്നെ ഈ സ്കിന്നിൽ അത് പുരട്ടി അതിനെ വികസിപ്പിക്കും, എന്നിട്ടാണ് ഇത് ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇപ്പം മനുഷ്യരുടെ ശരീരത്തിലൊരു ആൻറ്റിബോഡി ഉണ്ട്. ഈ ആൻറ്റിബോഡി നിരന്തരമായി രക്തം കട്ട പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ഇത്തരം ശല്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതിനൊക്കെ മറികടക്കുന്ന ആൻറ്റിബോഡി നിരന്തരമായി ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയാണ് ഇവർ ഈ രക്തം ഊറ്റിയെടുക്കുന്നത്. ഒരു കൊതുകിൻ്റെ ശരീരത്തിൻ്റെ വലുപ്പത്തേക്കാൾ 3 ഇരട്ടി ബ്ലഡ് അത് വലിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏകദേശം 72ഓളം ഗന്ധഗ്രാഹികൾ ഇവർക്കുണ്ട് എന്നാണ്. 72-ൽ 2 ഗന്ധം അതിന് ഗ്രാഹികൾ. അവ രാത്രി ഇരുട്ടിലും ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്ഥലം എവിടെയാണ് എന്നവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവിടെയാണ് അവർ എടുക്കുക. കൊതുക് മൂളുന്നത് കേട്ടിട്ടുണ്ടാവും. കൊതുക് ഒരിക്കലും മൂളുകയല്ല ചെയ്യുന്നത്. ഒരു സെക്കൻഡിൽ 600 തവണ ചിറകടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം അതിൻ്റെ സ്പീഡ്. ഒരു സെക്കൻഡിൽ 600 ടൈംസ് ഇതിങ്ങനെ ചിറകടിക്കുന്നു. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അത് ഈ മൂളുന്നത് അല്ലെങ്കിൽ ഈ സൗണ്ട് പുറപ്പെടുവിക്കാനുള്ള അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാരണം പറയുന്നത്, ഇയാൾ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അത്ര ചെവിയുടെ അടുത്ത് വന്നിട്ടാണ് ഇതിങ്ങനെ ഇതിൻ്റെ റൗണ്ട്സ്. അങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇവൻ നല്ല ഉറക്കത്തിലാണെന്ന് അറിഞ്ഞാൽ അവൻ സുഖമായി അത് വലിച്ചു കുടിക്കും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ അനവധി ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. അനവധി കഴിവുള്ള ഒരു അത്ഭുത ജീവിയാണ് യഥാർത്ഥത്തിൽ കൊതുക് എന്ന് പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ട് 12 കിലോമീറ്റർ വരെ ഇതിന് സഞ്ചരിക്കാൻ പറ്റുന്നതാണ്. ഓ ഗ്രൂപ്പുകാരുടെ ബ്ലഡ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്ര. ചിലരെ ഇവർ കടിക്കില്ല, ചിലരെ നന്നായി കടിക്കും. ഇപ്പം എ ഗ്രൂപ്പുകാർ അത്ര താല്പര്യം ഇവർക്കില്ല. അങ്ങനെ ഇതിനെക്കുറിച്ചുള്ള പഠനത്തിൽ പലവിധ അഭിപ്രായങ്ങളും ഈ വിഷയത്തിൽ ഉണ്ട്. ഏതായാലും ആ അർത്ഥത്തിൽ ഇവർ സെലക്റ്റീവാണ്. ഇങ്ങനെ മനുഷ്യൻ നിരന്തരമായി മലമ്പനി, മന്ദരോഗം, ചിക്കുൻഗുനിയ അടക്കമുള്ള ധാരാളം രോഗങ്ങൾ, മലേറിയ ഒക്കെ പരത്തുന്നത് ഈ ജീവിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അള്ളാഹു ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഊലതൻ ഫമാ ഫൗഖഹ. അള്ളാഹു ഒരിക്കലും ലജ്ജിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം മനസ്സിലായില്ലേ? സർക്കാരൊക്കെ ഇതിനെ ദശലക്ഷക്കണക്കിനും വർഷങ്ങളായി മനുഷ്യൻ ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ സർക്കാർ ചെയ്യുന്ന ഒരു പരിഹാരം എന്താ പറയുക, ഇവർ ശുദ്ധജലത്തിലാണ് മുട്ടയിടുക. അപ്പോൾ ഗപ്പി ഉണ്ട്, ചെറിയ മീൻ, ഗപ്പിയെ വളർത്തുക എന്നത് നല്ലൊരു പരിഹാരമായിട്ട് സർക്കാർ കണ്ടിട്ടുണ്ട്. അത് ഓരോ വീടുകളിലും ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം, ആ വെള്ളത്തിൽ 4-5 ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പെറ്റുപെരുകും. ഈ കൊതുക് വന്ന് ശുദ്ധജലത്തിലെ മുട്ടയിടുക, അത് മുഴുവൻ ഈ ഗപ്പി കുഞ്ഞുങ്ങൾ കഴിക്കും. അവരുടെ നല്ല ഭക്ഷണമാണത്. അപ്പം അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമുക്ക് ഇതിനെ പ്രകൃതിപരമായി തന്നെ നമുക്ക് നശിപ്പിക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന അനാവശ്യമായ വെള്ളങ്ങൾ, അതുപോലെയുള്ള മോശം സാഹചര്യങ്ങൾ, അവിടെയൊക്കെയാണ് ഇവ ധാരാളമായി പെറ്റുപെരുകുക. ഇനി ഇവ പൂർണ്ണമായി ഉപദ്രവകാരികളല്ല എന്ന ഒരു വലിയൊരു പഠനമുണ്ട്. ഹവായിയൻ സർക്കാർ 1 കോടി കൊതുകുകളെ അവർ അഴിച്ചുവിട്ടു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഹണി ക്രീപ്പർ എന്ന് പറയുന്ന ഒരു തരം തേൻകുരുവിയുണ്ട്, മനോഹരമാണ്, ബ്യൂട്ടിഫുള്ളാണ്. ഈ ഹണി ക്രീപ്പർ വംശനാശ ഭീഷണിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പഠിച്ചപ്പോൾ മനസ്സിലായത്, മലേറിയ ഈ കൊതുക് മനുഷ്യനെ മാത്രമല്ല ഉപദ്രവിക്കുക, പാമ്പിനെയും തവളയെയും പക്ഷികളെയും എല്ലാവരെയും ഉപദ്രവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹണി ക്രീപ്പ് നശിക്കാനുള്ള കാരണം, അത് വംശനാശം സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മലേറിയയാണ്. അപ്പോൾ മലേറിയ പരത്തുന്ന കൊതുകുകളെ ഇല്ലാതാക്കാൻ വേറെ ഒരു ഇനം കൊതുകുകളെ അവർ അഴിച്ചുവിട്ടു എന്നാണ്. അപ്പോൾ ആ കൊതുകുകൾ ഈ കൊതുകുകളെ നശിപ്പിക്കുമെന്നാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഒരു തരം ബാലൻസിങ് ഇവിടെയുണ്ട് ഈ പ്രകൃതിയിൽ. ഇപ്പോൾ ഡോഡോ പക്ഷികൾ നിങ്ങൾക്കറിയാം, മൗറീഷ്യസ് ദ്വീപിന്റെ അലങ്കാരമായിരുന്നു ഡോഡോ പക്ഷികൾ. ഈ ഡോഡോ പക്ഷികൾ ഉള്ള മുഴുവൻ ഇല്ലാതായല്ലോ. അത് പോർച്ചുഗീസുകാർ മൗറീഷ്യസ് ദ്വീപിലേക്ക് വന്നു. ഈ ഡോഡോ പക്ഷികളെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ അതിന് വെടിവെച്ച് മുഴുവൻ അവർ ഇല്ലാതാക്കി. അപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാൽവേരി വൃക്ഷം, മൗറീഷ്യസ് ദ്വീപിന്റെ അലങ്കാരമാണ് കാൽവേരി വൃക്ഷം, അത് ഓരോന്നോരോന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എന്താണിത് സംഭവിച്ചതെന്ന് അവർ അന്വേഷിച്ചപ്പോഴാണ്, പഠനം നടത്തിയപ്പോഴാണ് മനസ്സിലായത്, ഈ ഡോഡോ ബേഡ്സാണ് ഈ കാൽവേരി വൃക്ഷത്തിനുള്ള പരാഗവാഹകരായിട്ടുണ്ടായിരുന്നത്. ഈ പോളിനേഷൻ നടത്താനുള്ള ഈ സംവിധാനം ഇല്ലാതായപ്പോൾ അത് നശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു പാരസ്പര്യം ഈ പ്രകൃതിയിലുണ്ട്. അതുകൊണ്ട് ഒരു ജീവിയെയും അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല. അതുകൊണ്ട് കൊതുകാകട്ടെ, തേനീച്ചയാകട്ടെ, ഉറുമ്പാകട്ടെ, ഖുർആനിലൊരു അധ്യായത്തിന് പേര് ഉറുമ്പ് എന്നാണ്. ഇതൊന്നും അള്ളാഹു വെറുതെ പറയുന്നതല്ല. അതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നും. ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം, യഥാർത്ഥ വിശ്വാസികൾക്ക് അറിയാം ഇത് നിസ്സാരമല്ല, അള്ളാഹുവിന്റെ അത്ഭുത സൃഷ്ടിയാണ് ഇത് എന്ന്. അതുകൊണ്ട് പടച്ചവന്റെ വചനങ്ങളെ ആ ഗൗരവത്തിൽ സമീപിക്കുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും പഠിക്കുവാനും ശ്രമിക്കുക. കുല്ലും മിൻ ഇൻദി റബ്ബിന, അള്ളാഹുവിൽ നിന്നാണെന്ന ബോധ്യത്തോടു കൂടി അതിനങ്ങനെ തന്നെ സ്വീകരിക്കാനുള്ള വിനയം കാണിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.